ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ അവർ ഉത്തരം പറയുന്നത് Bilal എന്ന് തന്നെയായിരിക്കും. അതിന്റെ കാരണവും പ്രധാനമായും Mammootty യുടെ Bilal ജോൺ കുരിശിങ്കൽ എന്ന കഥാപാത്രം വഴി ബിഗ് ബി എന്ന സിനിമ സൃഷ്ടിച്ച അന്നത്തെ ആ ട്രെൻഡ് തന്നെയാണ്. പിന്നെ അമൽ നീരദ് എന്ന ക്രാഫ്റ്റ്മാനിൽ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷകളും. അതുകൂടാതെ ഇപ്പോൾ ഫഹദ് ഫാസിൽ കൂടി ബിലാലിൽ എത്തുമ്പോൾ പ്രേക്ഷകരുടെ ആകാംക്ഷ പറഞ്ഞറിയിക്കാനുണ്ടോ? ഫഹദ് ഫാസിൽ വില്ലൻ ആയിട്ടാണ് എത്തുന്നതെന്ന റിപ്പോർട്ടുകളും കുറച്ച് അധികമായി വ്യാപിക്കുന്നുണ്ട്. എന്നാൽ ഏത് തരത്തിലാണ് എത്തുന്നതെന്ന് ഇതുവരെയും സ്ഥിരീകരിക്കാറായിട്ടില്ല. എന്നാലും ആകാംക്ഷ മുൾമുനയിൽ തന്നെ. ഇതൊക്കെയാണ് Bilal എന്ന സിനിമ മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഹൈപ്പുള്ള ചിത്രമായി മാറാൻ പോകുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ. ആരാധക ഭേദമന്യേ സിനിമാ പ്രേമികൾ എല്ലാവരും ബിലാലിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇത് മനസ്സിലാക്കിയ Mammootty ഉടൻ തന്നെ അമൽ നീരദിനൊപ്പം Bilal ചെയ്യാനുള്ള ഒരുക്കത്തിലുമാണ്. അമൽ നീരദിന്റെ കരിയറിലെ ആദ്യ ചിത്രവും Mammootty യുടെ trend setter stylish mass action മൂവിയുമായ big ബിയുടെ രണ്ടാം ഭാഗം Bilal തിരക്കഥ പൂർത്തിയായിരിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. Bilal ജോൺ കുരിശിങ്കലായി കാലത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങളോടെയായിരിക്കും ഈ സിനിമയിൽ Mammootty എത്തുക. നേരത്തെ മാതൃഭൂമി ക്ലബ് എഫ്എമ്മിന് വേണ്ടി Mammootty നൽകിയ അഭിമുഖത്തിൽ ആദ്യം Bilal എത്തുമെന്ന് അറിയിക്കുകയുണ്ടായി. സേതുരാമയ്യർ എന്ന് വരും എന്ന ചോദ്യത്തിന് Mammootty നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: സേതുരാമയ്യർ വരാൻ കുറച്ച് സമയം എടുക്കും, അതിനു മുമ്പ് Bilal വരും എന്നായിരുന്നു. ഔദ്യോഗികമായ ഈ പ്രഖ്യാപനം ഉണ്ടായത് മുതൽ ആരാധകരും സിനിമാ പ്രേമികളും ഏറെ ആവേശത്തിലും ആകാംക്ഷയിലുമാണ്. 2019 അവസാനം Bilal ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും കുറെ സിനിമകളുടെ തുടർഭാഗങ്ങൾ ഉണ്ടാകുന്നുണ്ട് മലയാളം ഇൻഡസ്ട്രിയിൽ. അതിൽ ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തിരിക്കുന്നത് ഈ Mammootty ചിത്രം ബിലാലിന് വേണ്ടിയാണ്. അതാണ് ആരാധക വൃന്ദം ചൂണ്ടിക്കാണിക്കുന്നതും.